ടൂറൊക്കെ ഇഷ്ടമാണല്ലോ അല്ലേ നിവേദിത?
ആ, ഇഷ്ടമാണ് ഇഷ്ടമാണ്.
ഏ ഇഷ്ടമാണ്. ടൂറ് അടുത്ത കാലത്ത് ടൂറ് പോയത് എവിടെയാ?
ഞാൻ വണ്ടർലയിൽ പോയി.
എവിടെ പോയി? വണ്ടർല ആണോ?
വണ്ടർല കഴിഞ്ഞ സാറ്റർഡേ പോയി.
ടൂറൊക്കെ ഇഷ്ടമാണ്.
ആ.
ആ, നിങ്ങളുടെ സ്കൂളിൽ നന്നായിട്ട് പാട്ട് പാടുന്നൊരു ടീച്ചറുണ്ടെന്ന് പറഞ്ഞു കേട്ടല്ലോ. ആ, സൗമ്യ മിസ് ആണോ?
ആ, ഉണ്ട്. സൗമ്യ മിസ് പാടും.
ആ, സൗമ്യ മിസ് എവിടെ? നമുക്ക് നോക്കിയിട്ട് വരാം. ആ, ഇതാണ് സൗമ്യ മിസ്. അപ്പോൾ സൗമ്യ മിസ്സിനെ നമ്മൾ അവതരിപ്പിക്കുന്നു. സൗമ്യ മിസ്, ആ, എന്താ ടീച്ചർ ഏത് സബ്ജക്റ്റാണ് എടുക്കുന്നത്?
Maths maths.
Maths ആണ്. കണക്കും പാട്ടും കൊള്ളാം അല്ലേ? അത് ഒരു കോമ്പിനേഷനാണ് അല്ലേ? മ്യൂസിക് ആൻഡ് മാത്സ്, രണ്ടിലും ഒരു എം ഉണ്ട്. Music and maths. Soumya teacher നമുക്കൊപ്പമുണ്ട്. Talkies സ്കൂളിലെ അധ്യാപികയാണ് സൗമ്യ ടീച്ചർ. ആ, സൗമ്യ ടീച്ചർ, അപ്പോൾ നമുക്കൊരു പാട്ടാവാം, റൈറ്റ്?
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിൻ നിറവേ കാട്ടിൻ നടുവിൽ വഴിതെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
മ്യൂസിക്, മാത്സ് ആൻഡ് പിന്നെ സൗമ്യ ടീച്ചറും. അപ്പോൾ നമുക്കൊരു ചെറിയ ഇടവേള വേണം. ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. അപ്പോൾ സൗമ്യ ടീച്ചറിൻ്റെ ലഹരി മാത്സും പിന്നെ മ്യൂസിക്കുമാണെന്ന് മനസ്സിലായില്ലേ? അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ലഹരി ഉണ്ടാവട്ടെ. എം ഡി എം എ അല്ല, മ്യൂസിക്കും മാത്സുമാണ് നമ്മൾ ലഹരിയാക്കേണ്ടത്. രാസലഹരിയല്ല, പകരം കലയുടെ ലഹരിയാണ് ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടത്. ജീവിതം തന്നെയാണ് ലഹരി. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. റിപ്പോർട്ടർ.